Safeguard എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് ആ, നമ്മളുടെ മലയാളികൾക്കെല്ലാം അഭിമാനമായ, പ്രത്യേകിച്ച് നമ്മൾ നിലമ്പൂരുകാർക്കെല്ലാം അഭിമാനമായ, nilambur ആയിഷാത്തയ്ക്ക് ശേഷം നമ്മുടെ നിലമ്പൂരുകാരുടെ സ്വന്തം ആ, താരമായി മാറിയ, നിലമ്പൂരിൻ്റെ മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഒക്കെ വലിയ താരമായിട്ടുള്ള നമ്മുടെ REHMAN സാറിൻ്റെ വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രമല്ല, അദ്ദേഹം ഒരുപാട് തമിഴ് സിനിമകളിലൂടെയും അതുപോലെ തന്നെ തെന്നിന്ത്യയിൽ ഒട്ടനവധി സിനിമകളിലൂടെയും അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയ ഒരാളാണ്. പക്ഷേ അദ്ദേഹം ജനിച്ച വീടാണെങ്കിൽ കൂടെ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹം ചെന്നൈയിലാണ് താമസിക്കുന്നത്. നമുക്കറിയാം, കൂടെവിടെ എന്ന് തൊട- ഏഹ് എന്നുള്ള പത്മരാജൻ സാറിൻ്റെ ഒരു ക്ലാസിക് മൂവി ആയിട്ടുള്ള കൂടെവിടെയിലൂടെയാണ് അദ്ദേഹം മലയാളത്തിലേക്ക് എൻട്രി ചെയ്തിട്ടുള്ളത്. ആ സിനിമ ആ സിനിമ പുറത്തിറങ്ങിയതോടുകൂടെ തന്നെ മലയാളികളെല്ലാം ഇരു കൈയും നീട്ടി നല്ലൊരു താരത്തിനെ നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ജൈത്ര യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഒരു സമയത്ത് മലയാള സിനിമയിലെ ഒട്ടനവധി നായികമാരുടെ കൂടെ ഒരു പ്രത്യേക ട്രെൻഡ് നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ആ, താരം തന്നെയാണ് REHMAN സാറ്. ബ്രേക്ക് ഡാൻസ് എന്നുള്ള ഒരു സംഭവത്തിനെ നമ്മൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരും. അത് നല്ല രീതിയിൽ മലയാളികളെല്ലാം, മലയാളികളെന്നല്ല ഈ സിനിമാ പ്രേമികളായിട്ടുള്ള ആളുകളൊക്കെ സ്വീകരിച്ചതും ഒരുപക്ഷെ REHMAN സാറിലൂടെ തന്നെയാണ്. ഏതായാലും ചെറിയൊരു മലയാളത്തിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ആ, വീണ്ടും ഒരു ആ, വലിയൊരു എൻട്രിയോട് കൂടിയിട്ട് നമ്മുടെ മലയാള സിനിമയിലേക്ക് തന്നെ ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്ന സിനിമയിലൂടെ നല്ലൊരു എൻട്രി തരാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലും കൂടിയാണ് നമ്മൾ.